നിന്നാണ്. അദ്ദേഹം മാതൃഭൂമിയുടെ ഒരാവശ്യത്തിന് കണ്ണൂർ വന്നപ്പോഴാണ് കണ്ടത്. പക്ഷെ ധാരാളം കേട്ടിട്ടുണ്ട്, ധാരാളം പരിചയമുണ്ടായിരുന്നുവെങ്കിൽ ധാരാളം സം അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാമായിരുന്നു. കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതിന് വലിയ ശരിയാണ് എന്ന് തോന്നുന്നില്ല. നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ വ്യക്തിപരമായി തന്നെ വളരെ അടുത്തറിഞ്ഞിട്ടുള്ളവരായിരിക്കും. നിങ്ങൾ പറയുന്നത് കേൾക്കുക എന്ന് മാത്രമേ എനിക്കിവിടെ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ബഹുമാന്യനായ vice president Shri Nahas P Muhammad അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു, പുതിയ അറിവായിരുന്നു. അദ്ദേഹം ഉത്തരദേശത്തിൻ്റെ പത്രാധിപരാണ്, മാതൃഭൂമിയുടെ ബ്യൂറോ ചീഫാണ് എന്നൊക്കെ കേട്ടറിവ്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അധികമൊന്നും പറയുന്നില്ല. പുതിയ കാലത്തെ പത്രപ്രവർത്തനത്തെക്കുറിച്ച് നഹാസ് പറഞ്ഞു. ഒരു വാചകത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയും. അദ്ദേഹം പറഞ്ഞതിനോട് മുഴുവൻ ഞാൻ യോജിക്കുന്നു. അതിലുപരി കൂടുതൽ പറഞ്ഞാൽ സത്യത്തിൽ നാറും, സത്യത്തിൽ നാറും. അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. പിന്നെ പഴയ കാലത്തെക്കുറിച്ച് ഞാൻ പറയാം. പിന്നെ അവരാരും ജീവിച്ചിരിക്കുന്നില്ല, അവരാരും എൻ്റെ മേൽ കല്ലെറിയാൻ വരികയുമില്ല. അതുകൊണ്ട് പഴയ കാലത്തെ കേരളം അതിഗംഭീരരായ എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന പത്രപ്രവർത്തകരെ സൃഷ്ടിച്ചിട്ടുള്ളൊരു നാടാണ്. അത്തരത്തിലുള്ള ആളുകൾ ഇന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ വിരളമാണ്. ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ ഒരു പത്രപ്രവർത്തകനായിരുന്നു പോത്തൻ ജോസഫ്.
മുഹമ്മദ് അലി ജിന്ന ഒരു പത്രം തുടങ്ങാൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹം വളരെ ബുദ്ധിമാനായിരുന്നു, വളരെ പ്രഗത്ഭനായ ഒരു ബാരിസ്റ്ററായിരുന്നു. അദ്ദേഹം ഒരു മുസ്ലിമിനെ അല്ല അന്വേഷിച്ചത്, ഒരു പഞ്ചാബിയെ അല്ല അന്വേഷിച്ചത്, ഒരു മികച്ച പത്രപ്രവർത്തകനെയാണ് അന്വേഷിച്ചത്. ആ അന്വേഷണം ചെന്ന് അവസാനിച്ചത് തെക്കേ ഇന്ത്യയുടെ അറ്റത്തുള്ള ഒരു കൊച്ചു ദേശമായ കേരളത്തിലെ ഒരു നസ്രാണിയിലായിരുന്നു അവസാനിച്ചത്. ഒരു നസ്രാണിയിലാണ്. ഈ നസ്രാണിക്ക് ലീഗുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഒരിക്കലും പാകിസ്ഥാന് വേണ്ടി പടപൊരുതിയ ആളുമായിരുന്നില്ല. എന്നിട്ടും ജിന്ന ഈ പോത്തൻ ജോസഫിനെയാണ് ഡോണിന്റെ പത്രാധിപരാക്കിയത്. യോഗ്യത, കഴിവ്, ഇതിന് സമാനമായ മറ്റൊരു സംഭവം കേരളത്തിലുണ്ട്, പത്രത്തിൻ്റെ അല്ല. തിരുവിതാംകൂറിലെ ദിവാനായിട്ട്, ദിവാൻ ഒരു ഭംഗി വാക്ക് മാത്രമാണ്, സത്യത്തിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് രാജകുടുംബമൊന്നും ആയിരുന്നില്ല, സി പി ആയിരുന്നു. ആദ്യമായി കേരളത്തിലൊരു യൂണിവേഴ്സിറ്റി, ഇന്ന് ഓരോ ഗ്രാമത്തിലും യൂണിവേഴ്സിറ്റി ഉണ്ട്. കേരളത്തിലെ ഇപ്പോൾ നിലവിലുള്ള യൂണിവേഴ്സിറ്റികളെ എണ്ണിയാൽ നമുക്ക് തീരെ അത്രക്ക് അത്രക്ക് യൂണിവേഴ്സിറ്റികളുണ്ട്. ആ കാലത്ത് ഒരു യൂണിവേഴ്സിറ്റിയേ ഉണ്ടായിരുന്നുള്ളൂ, ആദ്യത്തെ യൂണിവേഴ്സിറ്റി. അതിന് ഒരു വൈസ് ചാൻസലറെ അന്വേഷിച്ച് അദ്ദേഹം പോയത് അമേരിക്കയിലേക്കാണ്. സി പി രാമസ്വാമി അയ്യരെ കുറിച്ച് പലതും പറയാറുണ്ട്. മൈലാപ്പൂർ പട്ടനാണ്, സ്വന്തക്കാരെ കൊണ്ട് ഭരണകൂടം നിറക്കുകയാണ് എന്നൊക്കെ ആവലാതി പറയാറുണ്ട്. അദ്ദേഹം മൈലാപ്പൂരിൽ പോയിട്ടൊരു പട്ടനെ അല്ല അന്വേഷിച്ചത്. ഈ കസേരയിൽ, ഒരു വൈസ് ചാൻസലറുടെ കസേരയിൽ ഇരിക്കാൻ സർവഥാ അർഹനായ, എല്ലാ നിലയിലും എല്ലാ തരത്തിലുള്ള കഴിവുമുള്ള ഒരു വ്യക്തിയെ അന്വേഷിച്ചിട്ടാണ് പോയത്. അദ്ദേഹം ഒടുവിലെത്തിയത് അമേരിക്കയിലെ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലാണ്. അവിടുത്തെ അധ്യാപകനായിരുന്നു ഐൻസ്റ്റൈൻ. ലോകപ്രശസ്ത ശാസ്ത്രജ്ഞനും അധ്യാപകനുമായ ഐൻസ്റ്റൈൻ.
മൈലാപ്പൂർ പട്ടരായിരുന്നില്ല ഐൻസ്റ്റൈൻ. ഐൻസ്റ്റൈനെ ക്ഷണിച്ചു ഇവിടെ വന്ന് നിങ്ങൾക്കിഷ്ടമുള്ള കാലത്തോളം ഇവിടത്തെ വൈസ് ചാൻസലർ ആവാം. ആദ്യത്തെ നമ്മൾ തുടങ്ങുകയാണ്, അതിൻ്റെ ആദ്യത്തെ വൈസ് ചാൻസലർ ആയിരിക്കണം. വളരെ അന്തസ്സുള്ള ഒരു മറുപടി ഐൻസ്റ്റൈൻ അദ്ദേഹത്തിന് അയച്ചു. സുഹൃത്തെ, ഞാൻ വളരെയധികം ആഹ്ലാദവാനാണ് നിങ്ങളുടെ ഈ ക്ഷണം ലഭിച്ചതിൽ. പക്ഷേ ഇവിടെ ഒന്നിലധികം ഗവേഷണങ്ങളിൽ ഞാൻ ഇപ്പോൾ മുഴുകിയിരിക്കുകയാണ്. എൻ്റെ കീഴിൽ ധാരാളം ഗവേഷണ വിദ്യാർത്ഥികളുമുണ്ട്. ഞാൻ അവിടെ വന്ന് നിങ്ങളുടെ ഈ പദവി ഏറ്റെടുക്കുകയാണെങ്കിൽ ഇത് മുഴുവൻ മുടങ്ങും. അതുകൊണ്ട് ദയവായി നിങ്ങൾ എന്നെ ഒഴിവാക്കണം. ഒന്നുകൂടി പറയട്ടെ, നിങ്ങളുടെ കത്ത് എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം നൽകിയിരിക്കുന്നു. ദയവായി എന്നെ ഒഴിവാക്കുക. വരാൻ പോകുന്ന നിങ്ങളുടെ യൂണിവേഴ്സിറ്റിക്ക് എല്ലാ മംഗളങ്ങളും ഞാൻ ആശംസിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു മറുപടി എഴുതിയത്. ഇത് മുഹമ്മദ് അലി ജിന്ന തിരുവിതാംകൂറിലെ നസ്രാണിയായ പോത്തൻ ജോസഫിനെ വിളിച്ചു കൊണ്ടുപോയതിന് തമ്മിൽ താരതമ്യമുണ്ട്. പിന്നെ മുഹമ്മദ് അലി ജിന്ന വളരെ മഹാനായ ഒരു വ്യക്തിയായിരുന്നു. വളരെ മഹാനായ ഒരു വ്യക്തിയായിരുന്നു. അപാരമായ കഴിവുകളുള്ള ഒരു ബാരിസ്റ്ററായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ സഹപ്രവർത്തകരുടെ എതിർപ്പ് പോലും മുറുമുറുപ്പ് പോലും വകവെക്കാതെ പോത്തൻ ജോസഫിനെ ക്ഷണിച്ചു കൊണ്ടുപോയത്. പിന്നെ ടി ജെ എസ് ജോർജ്, അദ്ദേഹം ഇപ്പോഴുമുണ്ട്. പോത്തൻ ജോസഫ് മരിച്ചു. വളരെ പ്രഭാവശാലിയായ ഒരു പത്രപ്രവർത്തകൻ ടി ജെ എസ് ജോർജ്. അങ്ങനെ ഒട്ടേറെ പ്രഗത്ഭരായ പത്രപ്രവർത്തകർക്ക് ഇന്ത്യയിൽ മാത്രം അറിയപ്പെടുന്നവരല്ല, ഇന്ത്യക്ക് വെളിയിലും അറിയപ്പെടുന്ന ബഹുമാനികർക്ക് ജന്മം നൽകിയ ഒരു ദേശമാണ് കേരളം. ഇന്നത്തെ സ്ഥിതി ടി ജെ എസ് ജോർജൊക്കെ ഇന്നിങ്സ് കഴിഞ്ഞ് പവലിയനിലേക്ക് പോയി കഴിഞ്ഞ വ്യക്തികളാണ്. അവരെ ഞാൻ ഇന്നത്തെ എന്ന് പറയുമ്പോൾ ഇപ്പോഴും ജീവനോടെ ഉണ്ടെങ്കിലും ഞാൻ അദ്ദേഹത്തെ ഇതിൽ ചേർക്കുന്നില്ല. ഇന്നത്തെ സ്ഥിതി അത്രയധികം ആഹ്ലാദിക്കാൻ വകയുണ്ടോ എന്നത് സംശയമാണ്. പിന്നെ പല പത്രങ്ങളും ഇന്നുണ്ട്, ഈവനിങ് പേപ്പേഴ്സ്. ഉത്തരദേശത്തിൻ്റെ ഒരു കോപ്പി പോലും ഞാൻ കണ്ടിട്ടില്ല. കണ്ണൂരൊന്നും ഉത്തരദേശം വരില്ല, ഞാൻ കണ്ടിട്ടില്ല. ഒട്ടുമുക്കാൽ നഗരങ്ങളിലും, കേരളത്തിലെ ഒട്ടുമുക്കാൽ നഗരങ്ങളിലും ധാരാളം ഈവനിങ് പേപ്പേഴ്സ് ഉണ്ട്. അവയൊക്കെ നിലനിൽക്കുന്നത് നല്ലതുണ്ടാകാം, നല്ലതുണ്ടാകാം, പക്ഷെ കൂടുതലും നിലനിൽക്കുന്നത് എല്ലാ നഗരങ്ങളിലും സ്കാൻഡലിനെ അടിസ്ഥാനമാക്കിയാണ് എന്ന് പറഞ്ഞാൽ ആർക്കും അതിനെ എതിർക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. നേരിട്ട് ചെന്ന് പറയും, ഇത്ര പൈസ തരണം, ഇല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ധാരാളം ആവലാതികൾ കിട്ടിയിട്ടുണ്ട്, ഞാൻ അത് എഴുതേണ്ടി വരും. അത് പലതരത്തിലുമാണ് പറയുക. ചിലർക്ക് അടി കിട്ടും, ചിലർക്ക് പലതരത്തിലുള്ള വിഷമങ്ങളും ഉണ്ടാകും. എനിക്കറിയാം അത്തരത്തിലുള്ള ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ പ്രശസ്തമായ ഒരു നഗരത്തിൽ വളരെ പ്രശസ്തമായ ഒരു പത്രത്തിൻ്റെ ഉടമ, അയാൾ എഴുത്ത് അറിയപ്പെടുന്ന എഴുത്തുകാരനുമാണ്. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ നാട്ടിലെ വളരെ വളരെ വലിയ ടൗണാണ് കേട്ടോ. ഇവരൊക്കെ എനിക്കറിയുന്നത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ പേരൊന്നും പറയാത്തത്. ഒരു ദിവസത്തെ ലക്കം മുഴുവനും അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്കാൻഡലായിരുന്നു. അദ്ദേഹം ഈ പത്രം ഉടമ ഉടമ എന്ന് വെച്ചാൽ അദ്ദേഹം അതിൻ്റെ എഴുത്ത് ഏറ്റവും കേരളം കണ്ട ഏറ്റവും പ്രശസ്തനായ ഒരു എഴുത്തുകാരനുമായിരുന്നു. അദ്ദേഹം ഈ എഴുതിയ വ്യക്തി പത്രം അത് അതൊരു വെറും സ്കാൻഡൽ മോങ്കറിങ് പേപ്പറാണ്, ഒന്നും പ്രതികരിക്കാനൊന്നും പോയില്ല. പക്ഷെ അദ്ദേഹം അന്വേഷിച്ചു. അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ പത്രത്തിലുള്ള ഒരു വളരെ സീനിയറായ വ്യക്തിയാണ് ഇതിൻ്റെ പിറകിലുള്ളത്. അദ്ദേഹം ചെയ്യിച്ചതാണ്, അദ്ദേഹം ചെയ്യിച്ചതാണ്. ബുദ്ധിശാലിയായ ഈ ഉടമ പിന്നീട് എന്താണ് ചെയ്തത് എന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ കീഴാളനെ കൊണ്ട്, ഈ പത്രക്കാരനെ കൊണ്ട് ഒരു ലക്കം മുഴുവനും ഒരു കൺഫെഷൻ എഴുതി. അതിൽ അദ്ദേഹം ഈ തന്നെ കൊണ്ട് എഴുതിച്ച, തനിക്ക് പണം തന്ന ആദ്യത്തെ പത്രത്തിലെ ഒരു വളരെ സീനിയറായിട്ടുള്ള എഡിറ്റർ, അയാളാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറയുകയും ചെയ്തു. അയാൾക്ക് പൈസ കിട്ടണം, പൈസ കിട്ടണം. നമ്മുടെ പത്രമുടമ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഉടനെ തന്നെ അയാൾക്ക് നോട്ടീസ് കൊടുത്തു. ചീഫ് എഡിറ്ററാവാൻ കോപ്പ് കൂട്ടി നിൽക്കുന്ന വ്യക്തിയായിരുന്നു. നോട്ടീസ് കൊടുത്തു. ഒടുവിൽ കാലേ കയ്യെ പിടിച്ച് ഒന്നും ചെയ്യരുതെന്ന് അഭ്യർത്ഥിച്ച് നിലവിളിച്ച് അയാളെ ഒരു ട്രാൻസ്ഫറിൽ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ പത്രമാണ്, ഒരു ട്രാൻസ് ഇതിൻ്റെ മുഴുവൻ കഥയും എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. ഈ പത്രമുടമ എൻ്റെ ഒരു അടുത്ത സുഹൃത്തുമാണ്. ഇതൊക്കെ ഇപ്പോഴുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പിന്നെ നാം ധാരാളം കേൾക്കുന്നുണ്ട് പലതും, സൈബർ പോരാളികൾ, സൈബർ വീരന്മാർ എന്നൊക്കെ. അടുത്ത കാലത്ത് നമ്മൾ ഒരു മറിയക്കുട്ടിന്നോ എന്തോ രണ്ട് സ്ത്രീകൾ, വൃദ്ധകൾ, അവരുടെ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ കിട്ടുന്നില്ല, ജീവിക്കാൻ നിവൃത്തിയില്ല. അവരെന്നിട്ട് ഒരു പിച്ചച്ചട്ടി എടുത്ത് ടൗണിലൂടെ അവരുടെ സ്വന്തം വില്ലേജിലെ നിരത്തിലൂടെ പിച്ച പിച്ച തെണ്ടി നടന്നു. അതിൻ്റെ പിറകിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉണ്ടായിരുന്നില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി. അതാണ് സത്യം. പക്ഷേ ഭരണകക്ഷിയുടെ ആൾക്കാർക്ക് അത് അങ്ങേയറ്റം അരോചകമായി തോന്നി. അവർ ഈ സ്ത്രീയെക്കുറിച്ച് പല പല അപവാദങ്ങളും അവരുടെ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു. ഒടുവിൽ ഈ സ്ത്രീക്ക് ലക്ഷങ്ങൾ വാടക കിട്ടുന്ന ബംഗ്ലാവുകളുണ്ട്. ആ സ്ത്രീയുടെ രണ്ട് പെൺമക്കളിൽ ഒരാൾ വലിയ ശമ്പളം വാങ്ങി പാരീസിലും മറ്റേ മകൾ ന്യൂയോർക്കിലുമാണ് എന്നും ഭരണകക്ഷിയുടെ പ്രമുഖ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ വരികയും ചെയ്തു. ഈ അമ്മ വളരെ ധീരയാണ്. അതുകൊണ്ട് നാട്ടിൽ അവരെ മജിസ്ട്രേറ്റ് മറിയാന്നോ മറ്റോ ആണ് വിളിക്കാറ്. ഇവർ കേസ് കൊടുത്തു. ഒന്നും തെളിയിക്കാൻ കഴിയില്ല, യാതൊന്നും തെളിയിക്കാൻ കഴിയില്ല. കാരണം ഇത് മുഴുവനും കളവാണ്, കെട്ടിച്ചമച്ച വാർത്തയാണ്. സൈബർ പോരാളികൾ കെട്ടിച്ചമച്ച വാർത്തയാണ്. പത്രത്തിൻ്റെ, ഭരണകക്ഷിയുടെ പത്രത്തിൻ്റെ മുഖ്യ പത്രാധിപർ ഫ്രണ്ട് പേജിൽ തന്നെ പിറ്റേന്ന് നിരുപാധികം മാപ്പ് ചോദിച്ചു. ഇങ്ങനെ കലാശിക്കുന്ന പത്ര അനുഭവങ്ങൾ കുറവേ ഉള്ളൂ. പലരും കേസിനും ബഹളത്തിനും പോകില്ല. പിന്നെ പഴയകാലത്തെ പത്ര ലേഖകന്മാർ എന്ന് പറയുന്നവർ ഒട്ടുമുക്കാലും ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത, ദീർഘകാലത്തെ പരിചയം, തയ്യാറെടുപ്പ്, ഇതിനൊക്കെ ശേഷമാണ് ഈ പേപ്പർ പത്ര ജീവിത രംഗത്തിലേക്ക് കടന്നു വന്നത്. ഇന്നങ്ങനെയുള്ളൊരു തയ്യാറെടുപ്പുണ്ടോ, പഠനമുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഏതെങ്കിലും ഒരു പ്രസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മൂന്ന് കൊല്ലം പഠിച്ച് ഡിപ്ലോമ നേടിയതുകൊണ്ട് ആയിട്ടില്ല ആയിട്ടില്ല. അങ്ങനെ ആ ഒരു ഡിപ്ലോമയുടെ ബലം കൊണ്ട് മാത്രം രംഗത്ത് ശോഭിക്കാനും കഴിയില്ല. ഇന്നത്തെ നിലയിലെ ഇന്നത്തെ സ്ഥിതി കൂടുതലും അത്തരക്കാരാണ് അരങ്ങ് തകർക്കുന്നത് എന്നുള്ളത് ദുഃഖകരമായ ഒരവസ്ഥയാണ്.